സാഹിത്യം അതിനകത്തെ വാസ്തവത്തിൽ ഞാൻ ഇതെപ്പോഴും പറയും, സാഹിത്യത്തിന് സിക്സ്റ്റിയും മ്യൂസിക്കിന് ഫോർട്ടിയുമാണ് എൻ്റെ കണക്ക്.
ആ ശരി,
ഞാൻ പറഞ്ഞിട്ടുണ്ട്, സിക്സ്റ്റി പെർസെൻറ്റാണ് ലിറിക്സിന്.
ഇങ്ങനെ പറയുന്ന മ്യൂസിക് ഡയറക്ടേഴ്സ് ഇപ്പം ഇല്ല. അവർ പറയും എൺപത് ശതമാനം ഞങ്ങൾ, ഇരുപത് ശതമാനം മറ്റേ.
അല്ല, ഞാൻ ഞാൻ ഇന്ന് പറഞ്ഞതല്ലത്, ഒരുപാട് ദിവസം മുമ്പേ പറഞ്ഞത്.
മുമ്പ്
എന്ന് വെച്ചാൽ എൻ്റെ വന്ന് ചോദിച്ചു. കാരണം ഈ പാട്ടിനകത്ത് നമ്മളൊരു മ്യൂസിക്കിൽ ഒരെണ്ണം വന്ന് കാണുമ്പോൾ ഓഹ്, അതതിൻ്റെ ഭാവനയെ, അത് ആ ഭാവന ഉണ്ടെങ്കിലേ ഈ സാധനം നന്നാവുള്ളൂ.
ആ ശരിയാ,
ആകാശത്തിൽ കൂടെ ചന്ദ്രൻ പോയി, മറ്റേ ഇതിൻ്റെ കൂടെ വള്ളം പോയി എന്ന് പറഞ്ഞു അതിനകത്ത് വല്ലതും കിട്ടുമോ നമുക്ക്? കിട്ടുമോ?
കിട്ടില്ല.
ഇല്ല. അതുകൊണ്ടാ
എത്ര സമുദ്ര ഹൃദയം ചാർത്തി ഇത്രയും നീലിമ നിന്റെ കണ്ണിൽ നിന്ന് ചോദിക്കുമ്പോഴാണ് അതിന് ട്യൂൺ വരുള്ളൂ.
അരുണിമ നീലം എൻ്റെ കണ്ണിൽ അത് അതുപോലെ ഇപ്പം ഒന്നുമില്ല. ശ്രാന്തമുമ്പരം
അമ്പരം
മഹാകവി ജിയുടെ കവിത
കവിതയാണ്
കവിത, അത് വാസ്തവത്തിൽ എനിക്ക് സംസ്കൃതം വലിയ നിശ്ചയമില്ല, പക്ഷേ
അത്. അഭയം എന്ന് പറഞ്ഞ സിനിമയല്ലേ സാർ?
അതിൻ്റെ അഭയത്തിൻ്റെ അഭയത്തിൻ്റെ അത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തോന്നി അതിനകത്ത് എന്തോ ഉള്ളൊരു ഒരു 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 നമ്മളല്ലാണ്ടൊരു ഒരു ഒരു ഫാറം എൻ്റെ മനസ്സിൽ തോന്നിയതാണ്.
അഭയം അഭയം
അതുകൊണ്ടാണ് പറഞ്ഞത് ശ്രാന്തമംബരം നിദാഘോഷ്മള സ്വപ്നാക്രാന്തം താന്തമാ താന്തമാരബ്ധക്ലേശ രോമന്ധം മമ സ്വാന്തം ദൃപ്തസാഗര ഭവദ്രൂപദർശനാൽ അർദ്ധസുപ്തമെന്നാത്മാവന്തർലോചനം തുറക്കുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്.
താന്തമാരബ്ധക്ലേശ
നീ അപാരതയുടെ നീലഗംഭീരോധ രക്ഷായ നിന്നാശ്ലേഷത്താൽ എന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്.
എൻ മനം ജൃംഭിക്കുന്നു.
എൻ മനം ജൃംഭിക്കുന്നു ശ്രാന്തമംബരം.
സാഗരഗീതം എന്നുള്ള മഹാകവി ജിയുടെ കവിതയാണ്.
സാഗരിക ഇത് ഇത് പറഞ്ഞതുകൊണ്ടാ എനിക്ക് ഈ സമുദ്രത്തിൻ്റെ അതിൻ്റെ ഇതിൻ്റെ ആനയും ചേനയും എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിനകത്ത് വന്ന സാധനമാണ് അത്.
സമുദ്രം സാഗരഗീതം ആണെന്ന് പറഞ്ഞപ്പോൾ അതാ ആ സമു ആ സമുദ്രത്തിൻ്റെ വ്യാപ്തി വന്നു അതിനകത്ത്.
അപ്പം അത് എനിക്ക് നമുക്ക് എനിക്ക് നമുക്ക് ഈ സാഗരഗീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഫിറ്റായി, അങ്ങനെ കിട്ടിയതാണ് അത്.
കിട്ടിയതാണ്. അതിൽ എല്ലാവരും എഴുതിയിട്ടുണ്ടല്ലേ
അത് മഹാകവി ജി മുതൽ ഞാൻ വരെ ഉണ്ട്, ഏറ്റവും കൂടുതൽ എൻ്റെ വരെ.
അല്ല, അത് അതിലൊരു
സാർ?